സഖാക്കളെ, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് രണ്ട് ജില്ലാ സമ്മേളനങ്ങൾ കൂടിയാണ് ഇനി നടക്കാനുള്ളത്. ഈ പ്രക്രിയ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമല്ല. കൃത്യമായ ഇടവേളയിൽ പാർട്ടി സമ്മേളനങ്ങൾ നടത്തുന്നതാണ് നമ്മുടെ പതിവ്. മൂന്ന് വർഷം ഇടവിട്ടാണ് സമ്മേളനങ്ങൾ നടത്തുന്നത്. എല്ലാ സമ്മേളനങ്ങളിലും ജനാധിപത്യ പ്രക്രിയ അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നു, മേലെ സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ഇത്രയും ജനാധിപത്യപരമായി പ്രക്രിയ പൂർത്തിയാക്കുന്ന അപൂർവം പാർട്ടികൾ മാത്രമേ രാജ്യത്തുള്ളൂ. സി പി ഐ എം അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ സി പി ഐ എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളെ ഇത്തരത്തിൽ ജനാധിപത്യ പ്രക്രിയ പൂർത്തിയാക്കുന്ന പാർട്ടികളായിട്ടും ജനാധിപത്യ പാർട്ടി എന്ന് നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാറില്ല. അവര് ജനാധിപത്യ പാർട്ടികളെന്ന് വിശേഷിപ്പിക്കുന്ന പാർട്ടികളിൽ ചിലത് ദശാബ്ദങ്ങളായി ഈ പ്രക്രിയ നടത്താറുമില്ല. പക്ഷെ എന്നാലും അവരെ ജനാധിപത്യ പാർട്ടി എന്നാണ് വിശേഷിക്കുന്ന രീതി വിശേഷിപ്പിക്കുന്ന രീതി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ പ്രക്രിയ നേരത്തെ ആരംഭിച്ചു. ഇരുപത്തിമൂന്നാം പാർട്ടി Congress കണ്ണൂരിൽ വെച്ച് വിജയകരമായി നടന്നത് നമ്മുടെയെല്ലാം ഓർമ്മയിലുണ്ടല്ലോ. വരുന്ന പാർട്ടി Congress മധുരയിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. കണ്ണൂർ പാർട്ടി കോൺഗ്രസിന്റെ പ്രാധാന്യം അത് രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളതിലാണ് നിൽക്കുന്നത്. നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിന് കൃത്യമായ ദിശാബോധം നൽകുന്നതിന് ആ പാർട്ടി കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. മതനിരപേക്ഷ രാഷ്ട്രമായി രാജ്യം തുടരുന്നതിന് നല്ല വെളിച്ചം പകർന്ന പാർട്ടി Congress ആയിരുന്നു അത്. നമ്മുടെ രാജ്യത്ത് B J P അപ്രതിരോധ്യമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നേറ്റത്തെ സാധാരണ നിലക്ക് തടയാൻ കഴിയില്ല എന്നൊരു പൊതുപ്രതീതി സൃഷ്ടിക്കുന്നതിൽ B J പിയും അവരുടെ കൂട്ടാളികളും വളരെ മുന്നോട്ട് പോയിരുന്നു എന്നത് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തുള്ള മാധ്യമങ്ങളും അതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. മാത്രമല്ല, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ B J P വീണ്ടും അധികാരത്തിൽ വരുമെന്നായിരുന്നു ഏറെക്കുറെ എല്ലാ വലതുപക്ഷ മാധ്യമങ്ങളും പ്രവചിച്ചിരുന്നത്. അപ്പോ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ഈ നിലക്കാണ് മാറാൻ പോകുന്നത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുന്ന B J P ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലാതാക്കുമെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യങ്ങൾ ഇല്ലാതാക്കുമെന്നും ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കുമെന്നെല്ലാമുള്ള പ്രചരണങ്ങളായിരുന്നു രാജ്യത്ത് നടത്തിയിരുന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഇരുപത്തിമൂന്നാം പാർട്ടി Congress കണ്ണൂരിൽ നടന്നത്. രാജ്യത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ വളരെ വിശദമായി തന്നെ ആ പാർട്ടി Congress വിലയിരുത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി പാർട്ടി എത്തിച്ചേർന്ന പ്രധാനപ്പെട്ട ചില നിഗമനങ്ങളുണ്ട്. ബി ജെ പിയെ തടയാനാകാത്തതല്ല എന്നായിരുന്നു അതിൽ പ്രധാനം. ബി ജെ പി രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾ പിന്താങ്ങുന്നൊരു പാർട്ടിയല്ല. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ബി ജെ പി രാജ്യത്ത് നടപ്പാക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾക്ക് എതിരായാണ് ചിന്തിക്കുന്നത്. മതനിരപേക്ഷതയടക്കം അപകടപ്പെടുത്താൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ മതനിരപേക്ഷ രാഷ്ട്രമായി രാജ്യം നിലനിൽക്കണമെന്നാണ് ജനങ്ങളിൽ മഹാഭൂരിപക്ഷം ആഗ്രഹിക്കുന്നത്. ഈ ജനങ്ങളെ എങ്ങനെ ഒന്നിച്ചണിനിരത്താൻ കഴിയും? അങ്ങനെ ഒന്നിച്ചണിനിരത്തിയാൽ ബി ജെ പിയെ തടയാനാകും. ഇതായിരുന്നു പാർട്ടി Congress എത്തിച്ചേർന്ന പ്രധാന നിഗമനം. അത് സാധ്യമാകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളുടെ പ്രത്യേകതക്കനുസരിച്ചുള്ള നിലകളാണുള്ളത്. അതിൽ പല സംസ്ഥാനങ്ങളിലും പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ പ്രബലമാണ്. അവരടക്കമുള്ള ബി ജെ പിയെ എതിർക്കാൻ തയ്യാറുള്ള മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചാൽ ബി ജെ പിയെ പരാജയപ്പെടുത്താനാകും. ഇതാണ് നാം കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ കണ്ട പ്രധാന കാര്യം. അതിനായി നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലെ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി വിലയിരുത്തിക്കൊണ്ടുള്ള കൂട്ടുകെട്ടുകളുണ്ടാവണം. അങ്ങനെ രാജ്യത്താകെ ബി ജെ പിയെ പരാജയപ്പെടുത്താനാകും.
ഇത്തരമൊരു തീരുമാനം നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള ഒന്നാണ്. ഇവർക്ക് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനത്തോടെയാണ് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങളടക്കം നേരിട്ടത്. കേരളത്തിലെ മാധ്യമങ്ങളിൽ പലതും അത് തന്നെ ആ ഘട്ടത്തിൽ ഇവിടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നാം സ്വീകരിച്ച നിലപാട് പിന്നീട് രാജ്യം ഏറ്റെടുക്കുന്നതാണ് നാം കണ്ടത്. ഈ രാഷ്ട്രീയ നയം പ്രായോഗികമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് പാർട്ടിയും നടത്തിയത്. അതിൻ്റെ ഭാഗമായി രാജ്യത്തുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ആശയവിനിമയം നടത്താൻ പാർട്ടി സന്നദ്ധമായി. ഇത് സായുധപ്രായമായ ഒന്നാണ്, ഒരു കേവലമായ ദിവാസ്വപ്നമല്ല എന്നത് രാജ്യത്തിൻ്റെ പൊതു സാഹചര്യം വിശദമായി പരിശോധിച്ചപ്പോൾ എല്ലാവർക്കും ബോധ്യമാകുന്ന നില വന്നു. അതിൻ്റെ ഭാഗമായി യോജിച്ച അന്തരീക്ഷം ഉയർന്നു വരണമെന്ന് കണ്ടതിൻ്റെ തുടർച്ചയുടെ പ്രത്യേക ഘട്ടത്തിലാണ് ഇന്ത്യ എന്ന പേരിലുള്ള B J P നേരിടാനുള്ള വിപുലമായ സംവിധാനം എല്ലാ B J P എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ചേർന്നുകൊണ്ട് ഒരുക്കുന്നത്. അതിൽ നമ്മുടെ അനുഭവം വിവിധ സംസ്ഥാനങ്ങളിൽ, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ B J P വിരുദ്ധ വോട്ടുകൾ നല്ല രീതിയിൽ ഏകീകരിക്കാൻ കഴിഞ്ഞോ അവിടങ്ങളിൽ വലിയ മുന്നേറ്റം ഇന്ത്യ വേദിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പാർട്ടി സ്വീകരിച്ച നിലപാട് അത് പൊതുവിൽ രാജ്യത്തിന് ഗുണകരമായി ഭവിച്ചു.
അപ്രതിരോധ്യം എന്ന് കരുതിയിരുന്ന B J P മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്ന B J P കേവല ഭൂരിപക്ഷം കിട്ടാത്ത ഒരു പാർട്ടിയായി മാറുന്ന സ്ഥിതിയും ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. എങ്ങനെയായാലും മതനിരപേക്ഷ രാഷ്ട്രം ഇപ്പോൾ നിലനിൽക്കുന്നതിന് നാം കണ്ണൂർ പാർട്ടി കോൺഗ്രസിലെടുത്ത നിലപാട് വലിയ തോതിൽ സഹായകമായി എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. അതോടൊപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു സ്വഭാവം പലതും തകർക്കുന്ന നിലപാടാണ് B J P government തുടർച്ചയായി സ്വീകരിച്ചു വരുന്നത്. അതിലൊന്നാണ് ഫെഡറലിസം തകർക്കുന്ന നടപടികൾ. അപ്പോൾ ഫെഡറലിസം സംരക്ഷിക്കുക എന്ന നിലപാട് നാം ഉയർത്തിപ്പിടിച്ചു. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾ, സമീപനങ്ങൾ നമ്മുടെ നേതൃത്വത്തിൽ കേരളത്തിൽ കേരളത്തിലെ L D F സർക്കാരും സ്വീകരിക്കുന്ന നിലയുണ്ടായി. ഇവിടെ സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന തെറ്റായ സമീപനം, ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്ത രീതിയിലുള്ള ഇടപെടലുകൾ, സംസ്ഥാനങ്ങളുടെ അധികാരം മുഴുവൻ കേന്ദ്രത്തിന് കൈക്കലാക്കാനുള്ള വ്യഗ്രത, ഇത്തരം കാര്യങ്ങൾക്കെതിരെ വലിയ പോരാട്ടമാണ് നാം ഉയർത്തിക്കൊണ്ടുവന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ സുപ്രീം കോടതിയിലടക്കം ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാനും നാം ശ്രമിക്കുകയുണ്ടായി.